ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഇതിലൂടെ വന്നിരിക്കുന്നത്.
പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെയാണ് കാവ്യ മാധവൻ മലയാള സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നത്. തുടർന്ന് അങ്ങോട്ട് നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി മാറിയ താരം വലിയൊരു ആരാധക നിരയെ സ്വന്തമാക്കി. നടൻ ദിലീപുമായുള്ള വിവാഹ ജീവിതത്തിന് ശേഷം സിനിമയിൽ നിന്നും വലിയൊരു ഇടവേള തന്നെയാണ് കാവ്യ എടുത്തത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ പോലും കാവ്യ സജീവമായി മാറി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ കാവ്യയുടെ പുതിയ ചിത്രങ്ങളാണ് ചർച്ചയാകുന്നത്. ഓണം ലുക്ക് കാണിച്ചുകൊണ്ടുള്ള പുതിയൊരു ചിത്രമാണ് താരം പോസ്റ്റ് ചെയ്തത്. ഈ ചിത്രത്തിന് താഴെയാണ് നിരവധി ആളുകൾ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. നാടൻ സെറ്റ് സാരിയും അണിഞ്ഞുകൊണ്ടാണ് താരം ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിന് താഴെ ആളുകൾ കമന്റ് ചെയ്യുന്നത് താരം രണ്ടാമത് ഗർഭിണിയാണോ എന്നതാണ്. ഒരു ചിത്രത്തിന് താഴെയാണ് ഇത്തരത്തിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം താരം വണ്ണമൊക്കെ കുറച്ച് സ്ലിം ആയതും ശ്രദ്ധ നേടുന്നുണ്ട്. രണ്ടാമത് ഗർഭിണിയാണോ എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും തന്നെ താരം മറുപടി പറയുകയും ചെയ്തിട്ടില്ല. മഹാലക്ഷ്മിക്ക് ഒരു കൂട്ട് വരാൻ പോവുകയാണോ, രണ്ടാമത് കാവ്യ ഗർഭിണിയാണോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ടെങ്കിലും വ്യക്തമായ മറുപടി താരം നൽകുന്നില്ല. പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന പല വ്യത്യസ്തമായ ചോദ്യങ്ങൾക്കും താരം മറുപടി നൽകാറില്ല. പല ചോദ്യങ്ങളെയും പലപ്പോഴും അവഗണിക്കുക തന്നെയാണ് കാവ്യ മാധവൻ ചെയ്യാറുള്ളത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുമ്പോൾ ഇപ്പോൾ ഇതാ ദിലീപിന്റെ പക്ഷം ആരാധകരാണ് കമന്റുകളുമായി എത്തുന്നത്. കാവ്യ രണ്ടാമത് ഗർഭിണിയല്ലെന്നും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാവ്യയോ ദിലീപോ സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ ആരാധകരുമായി പങ്കുവെക്കുമെന്നും വെറുതെ സോഷ്യൽ മീഡിയയിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നുള്ള കമന്റുകളുമായി എത്തുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ദിലീപാണോ കാവ്യയാണോ നിങ്ങളുടെ ഇഷ്ടതാരം കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.